ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യാം. എന്നിട്ട് ഓരോ വീട്ടമ്മമാരോടും ഓരോ അച്ഛന്മാരോടും പറയണം, ഭാരതരിയുടെ വണ്ടി വന്ന് നിൽക്കുകയാണെങ്കിൽ മിനിമം മൂന്നോ നാലോ ചാക്ക് വാങ്ങാൻ പറയണം കേട്ടോ. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഭാരത് റൈസ് ഞാൻ ഇന്നലെ എറണാകുളത്ത് വെച്ചിട്ട് ഒരു ചാക്ക് വാങ്ങി ടെസ്റ്റിന് വേണ്ടി നമ്മുടെ പണി സൈറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും പറയണത്, സഖാക്കന്മാർ പ്രത്യേകിച്ച് പറയണത് വളരെ മോശപ്പെട്ട അരി എന്നാണ് പറയണത്, പച്ചരി എന്നൊക്കെ പറയണത്, വളരെ പുച്ഛത്തോടു കൂടിയൊക്കെ ഇതിനെ പറയണത്. അപ്പോൾ അതൊന്നും അറിയണല്ലോ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന്. നമ്മൾ ബി ജെ പിക്കാരാന്ന് പറഞ്ഞിട്ട് വെറുതെ നുണ പറയാൻ പറ്റുമല്ലോ. അങ്ങനെ നുണ പറഞ്ഞിട്ട് പാർട്ടിക്ക് വോട്ടുണ്ടാക്കണവരോട് എനിക്കില്ല. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പണി സൈറ്റിൽ വെച്ചു. പല ആൾക്കാരും പല രാഷ്ട്രീയക്കാരുണ്ടാവും ഇവിടെ, അതൊന്നും എനിക്കറിയില്ല. അവരോട് ഇത് മാത്രമേ ചോദിക്കുള്ളൂ, ഈ അരി എങ്ങനെയുണ്ട്, സാധാരണ മനുഷ്യന്മാർ കഴിക്കാൻ പറ്റുന്ന അരിയാണോ, വീട്ടിലോട്ട് വാങ്ങിക്കാൻ പറ്റുന്ന അരിയാണോ എന്ന് മാത്രമേ ചോദിക്കണുള്ളൂ. എന്തായാലും ഞാൻ ഞാൻ ആ കർമ്മത്തിലോട്ടൊന്ന് കടക്കുകയാണ് കേട്ടോ. വെയിറ്റ് കേട്ടാ, പറയും എങ്ങനെയുണ്ട് അരി?
അരി സൂപ്പർ അരി.
സൂപ്പർ അരി. ഇതാണ്ടത് വെച്ചാല ഇതാണ് അല്ലേ?
ഇത് സാധാരണക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന അതെ,
ആ, എല്ലാവർക്കും വീട്ടിലേക്ക് വാങ്ങിക്കാം. അപ്പൊ ധൈര്യത്തോടെ വാങ്ങിക്കാം അല്ലേ?
മേടിക്കാം, ധൈര്യമായിട്ട് മേടിക്കാം.
അല്ലാട്ടാ,
പിന്നെ സൂപ്പർ അരി എല്ലാവർക്കും കഴിക്കാം.
ആ സൂപ്പർ അരി. അപ്പൊ ഇനി അരി പച്ചരിയാന്ന് പറഞ്ഞിട്ട് ആരും പറയണ്ട, ഒരു പച്ചരി അല്ല, അതാണ്ടോ സാധാ അരി അല്ലേ?
എല്ലാവർക്കും കഴിക്കാം, സൂപ്പർ അരി. ആ, പൊന്നരിക്ക് മാറി നിർത്താം.
ഉം, അതാ നമ്മളെ തമിഴ്നാട്ടിലത്തെ നമ്മളെ പയ്യന്റെ തമ്പി എപ്പടാ സാപ്പാട്?
சூப்பரா இருக்குண்ணே, நல்லா இருக்குண்ணே.
ഏ സാധാ അരിசி താനേ, പച്ചരി ഒന്നും ഇല്ലേ അല്ലേ?
சூப்பரா தானே இருக்கு.
നല്ല അരിசி താനേ.
அட நானும் சாப்பிட்டுட்டு தானே இருக்கேன், பாருங்க.
ആ ശരി, ഓക്കെ ഓക്കെ. അവൻ തമിഴ്നാട്ടുകാർ സ്റ്റാലിൻ്റെ ആളാണ്, അവനെ പറയണ നല്ല അരിന്ന്. ഞാൻ എന്നോട് ചോദിക്കാം, അണ്ണാ പറയണ ഈ ഏ വീട്ടിൽ വാങ്ങിക്കാവോ?
ആ, കുഴപ്പമില്ല, നല്ല അരി തന്നെയാണ്, നല്ല അരി തന്നെയാണ്. വാങ്ങിക്കാം, നൂറ് ശതമാനം വാങ്ങിക്കാം, വാങ്ങിക്കാം, ഒരു പടിയും മേടിക്കണ്ട.
വാങ്ങിക്കാം, ഒരു പേടിയും പേടിക്കണ്ട അല്ലേ? അതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. അരി കണ്ടോ, പച്ചരിയാന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഈ ഇദ്ദേഹം ഇദ്ദേഹത്തിന് സംസാരിക്കാറില്ല, ചെവി വെക്കുന്നില്ല. ഞാൻ പുള്ളിക്കാരോട് പറയട്ടെ, എങ്ങനെയുണ്ട്? ഏ നല്ല അരി ഏ വീട്ടിക്ക് വാങ്ങിക്കാവോ? അതിനൊന്നും മനസ്സിലാ, പക്ഷെ നല്ല അരി എന്നാ പറയണ പുള്ളിക്കാരൻ, മനസ്സിലായി? അപ്പൊ ഇതാണ്. അപ്പൊ നിങ്ങൾ ഈ പറയണ പോലെ ഇത് മനുഷ്യന്മാർക്ക് തിന്നാൻ പറ്റാത്താന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകൾ രാഷ്ട്രീയ തിമിരം പിടിച്ച കുറെ ആൾക്കാരുണ്ട്. അവർക്കിങ്ങനെ പലതും പറയാം. ഇത് നമ്മളെ പണി സൈറ്റിൽ നമ്മളെ പണിക്കാർ ആളുകൾ കഴിക്കണം കേട്ടോ. അരി വെച്ച് കഴിഞ്ഞാണ്ടോ ഇതാണ് അരി. ഏഹ് എന്താ അതിന് കുഴപ്പമെന്ന് പറയണ നിങ്ങള്? ഭാരത് റൈസാണ്. ഇനി ഞാൻ പണിക്കാർക്ക് മാത്രം കൊടുത്തു ഞാൻ തിന്നില്ല എന്ന് പറയണ്ട, ഞാനും ഇത് തന്നെ കഴിക്കണേ. ഒരു കുഴപ്പമില്ല, നല്ല അരിയാണ്. ഞാൻ ഇച്ചിരി വേവ് കുറച്ചായിരുന്നു കേട്ടോ, ഉള്ളത് പറയാനോ. ഇച്ചിരി വേവ് കുറച്ചിട്ടാണ് വെച്ചത്, കാരണം എനിക്കൊരു പേടിൻ്റെ അളിഞ്ഞു പോകുമെന്നുള്ളത്. പൊന്നിരി പോലെ ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, ചോറായി. ഗ്യാസിലും വെക്കാം, വലിയ പ്രശ്നമില്ല. ഇതിനറിഞ്ഞ് എന്താ വേണ്ടത്? എന്താ നമുക്ക് മോദി ചെയ്തു തരേണ്ടത്? ഇതൊക്കെയല്ലേ ചെയ്തു തരേണ്ടത് അല്ലേ? പത്ത് കിലോ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഈ സഖാക്കന്മാരെന്ന് പറഞ്ഞാൽ തിന്നൂല തിരികൂല പറഞ്ഞ ടീമാണ്, മനസ്സിലായേ? ഇപ്പോൾ പട്ടിണി പട്ടിണി എന്ന് പറഞ്ഞാൽ കരയും ചെയ്യും. ഇതുപോലെ വില കുറച്ച് അരി കൊടുത്തു കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമാണെന്ന് പറയുകയും ചെയ്യും. ഇതുപോലൊരു ഓന്തുകൾ, ഓ ഓന്ത് പോലെ ഇങ്ങനെ നിറം മാറില്ല അത്രയ്ക്ക്.
എന്താണൊക്കെ പറയാം, മനുഷ്യന്മാർ നന്നാണെന്നുള്ള ചിന്തയൊന്നും അവർക്കില്ലാതെ അവിടെ ഒരു തീട്ട രാഷ്ട്രീയമാണ് അവർക്ക്. അങ്ങനെ തന്നെ വേണം പറയാം. ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യാം. എന്നിട്ട് ഓരോ വീട്ടമ്മമാരോടും ഓരോ അച്ഛന്മാരോടും പറയണം, ഭാരതരിയുടെ വണ്ടി വന്ന് നിൽക്കുകയാണെങ്കിൽ മിനിമം മൂന്നോ നാലോ ചാക്ക് വാങ്ങാൻ പറയണം കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഉപകാരപ്പെടും. ഉം. ഇനി മറ്റുള്ളവർ പറയുന്നുണ്ട് ഇതുകൊണ്ട് ദോശയൊക്കെ ഉണ്ടാക്കാനപ്പോൾ ആയിക്കോട്ടെ, അങ്ങനെ ഉണ്ടാക്കണവർ അങ്ങനെ ഉണ്ടാക്കട്ടെ. ദോശയുടെ അരി ഇത്ര വില കുറഞ്ഞിട്ടാണോ കിട്ടുന്നത്? നല്ല അരി, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കണം ഉണ്ടായിക്കോ, ചോറുണ്ടാക്കി കഴിക്കണം, പൊന്നിയരി പോലെ നിൽക്കും, പൊന്നിയരി പോലെ. മനസ്സിലായോ? ഇതൊക്കെ ഏത് കറിയും സൂട്ടാവും, അതാണ് രസം. സാമ്പാറും സൂട്ടാവും, നോൺ വെജും സൂട്ടാവും, എല്ലാം സൂട്ടാവും. അപ്പൊ എന്തായാലും മറക്കണ്ട, എല്ലാവരും വാങ്ങിക്കുക. കാണുമ്പോൾ എല്ലാവരും വാങ്ങിക്കുക. ഒന്നോ രണ്ടോ ചാക്ക് വാങ്ങിക്കുക, ഉപയോഗിക്കുക കേട്ടോ. എല്ലാവർക്കും ധൈര്യത്തോടു കൂടി വാങ്ങിക്കാം, പൈസ നഷ്ടാവില്ല. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ ചോറ് വേവുകയും ചെയ്യും കേട്ടോ. നല്ല വേവ്, നല്ല കുറഞ്ഞ വേവ് കുറഞ്ഞ അരിയാണ്. ഒരുപാട് വേവിക്കരുത്, ചിലപ്പോൾ അളിഞ്ഞു പോകും. അളിയാതെ നല്ല രീതിയിൽ, ഇപ്പൊ ഞാൻ കുറച്ച് വേവ് കുറച്ചാ വെച്ചിരുന്ന, ഒത്തിരി കൂടി വേവണം എന്നാ പറയണ അവര്. കുഴപ്പമില്ല, സൂപ്പർ അരിയാണ്, സൂപ്പർ അരിയാണ്, സൂപ്പർ അരിയാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. അതായത് സാമ്പാറോ രസമോ എന്ത് വേണേലും കൂട്ടാം, ഒരു കുഴപ്പമില്ല. നല്ല ചിക്കൻ കറി ആണെങ്കിലും സൂപ്പറാണ്. നിങ്ങളൊക്കെ പറഞ്ഞ പോലെ നല്ല പോത്ത് കറി ആണെങ്കിലും പട്ടയ്ക്കും. അപ്പം ഇനി ആരും വഞ്ചിതരാവരുത്. ആര് എവിടെ കണ്ടാലും ഈ ഭാരത് അരിയുടെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ വാങ്ങിച്ചോ, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ചാക്ക് വാങ്ങിച്ചോ, നഷ്ടം വരില്ല. എനിക്ക് നഷ്ടപ്പെട്ടു, എല്ലാ കാര്യം പറയാം. ഇന്നലെ കൊച്ചിയിൽ ഞാനൊരു ഒരു പാക്കറ്റ് വാങ്ങി. പക്ഷെ ഞാൻ ഇങ്ങനെ ഈ പറഞ്ഞുകൊണ്ട് ആൾക്കാരിങ്ങനെ മോശമാണ് അരി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അധികം വാങ്ങിച്ചില്ല, ഒറ്റ ചാക്കേ വാങ്ങിച്ചുള്ളൂ. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് നഷ്ടബോധം വരുന്നുണ്ട്. ഇനിയിപ്പോ എവിടുന്ന് കിട്ടുമെന്ന് അറിയില്ല. ഞാനാണെങ്കിൽ പോവുകയും ചെയ്തു. ഇനി എന്ത് വന്നാലും വേണ്ട, ഞാൻ ആ നാട്ടിൽ നിന്ന് ആരുടെ കിട്ടുകയാണെങ്കിൽ പത്ത് ചാക്ക് വാങ്ങാൻ പാടുണ്ട്. അത് എനിക്ക് വേണം. പണിക്കാർക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട് ആ ചോറ്, അത് നന്നായി എന്നാ പറയണത്, അവരത് മതി എന്നാ പറയണത്. നരേന്ദ്രമോദിക്ക് ഭയങ്കര നന്ദി കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നരേന്ദ്രമോദി സർ സല്യൂട്ട്. നിങ്ങളെപ്പോലുള്ള ആളുകളാണ് ഞങ്ങളെ ഭരിക്കേണ്ടതെന്ന് ഒന്നുകൂടി നിങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. Really really thanks Modiji.